ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലണ്ടനിൽ എബ്രഹാം ബാങ്ക് എന്നു പേരായ ഒരു ദൈവഭക്തൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും ടിക്കറ്റിനുള്ള പണമുണ്ടാക്കി തൻ്റെ സഹോദരനെ പോലെ അമേരിക്കയ്ക്ക് പോകണം എന്നതായിരുന്നു. രണ്ടു വർഷത്തിനുള്ളിൽ എബ്രഹാം ടിക്കറ്റിനുള്ള പണം സമ്പാദിച്ചു. സതാംപ്ടണിൽ നിന്നും അമേരിക്കയ്ക്ക് പോകുന്ന കപ്പലിൽ അദ്ദേഹം ടിക്കറ്റുമെടുത്തു. എന്നാൽ തൻ്റെ യാത്രയ്ക്ക് ഒരു കാര്യം തടസ്സമായി വന്നു. ഏതെല്ലാം യാത്രകളാണെങ്കിലും ആരാധന അദ്ദേഹം മുടക്കാറില്ല. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ആരാധനയുടെ ഇടയ്ക്ക് എന്തായാലും താൻ കപ്പൽ യാത്ര നടത്തുകയില്ല. ആ ടിക്കറ്റ് അയാൾ ഉപയോഗിച്ചില്ല. അല്പം ബുദ്ധിമുട്ടായിരുന്നു ഈ തീരുമാനം. പിന്നീട് രണ്ടു മാസവും കൂടി ലണ്ടനിൽ താമസിച്ച് സൗത്ത് ആഫ്രിക്കയിലേക്ക് കുടിയേറി പാർത്തു. അവിടെ വെച്ച് തൻ്റെ സ്നേഹമായിരുന്ന റിബേക്കയെ വിവാഹം കഴിച്ചു. അവർക്ക് കുട്ടികളുണ്ടായി. എല്ലാവരും വളർന്നപ്പോൾ ദൈവത്തിനും ആരാധനയ്ക്കും ഒന്നാം സ്ഥാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് തൻ്റെ മക്കളിൽ ഒരാൾ ആ കുടുംബത്തിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നത്. എഴുപത്തഞ്ചു വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക എന്ന സ്വപ്നം തൻ്റെ മക്കളിലൂടെ അദ്ദേഹത്തിന് സാധ്യമായി. അന്ന് എബ്രഹാം കപ്പൽ കയറാതിരുന്നതുകൊണ്ട് മക്കൾ എന്നും ദൈവത്തിന് സ്തുതി പറയും. അതിനൊരു കാരണവുമുണ്ട്. അന്ന് എബ്രഹാം യാത്ര ചെയ്യുവാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന കപ്പലിൻ്റെ പേരാണ് ടൈറ്റാനിക്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് ഐസ്ബർഗുമായി കൂട്ടിയിടിച്ച് ടൈറ്റാനിക് എന്ന ആർഭാട കപ്പൽ കന്യയാത്രയിൽ തകർന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ് പേരാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിപ്പോയത്. യാത്രകൾ മുടങ്ങുമ്പോൾ നാം വേദനിക്കരുത്. നടന്ന യാത്രകളെക്കാളും നമുക്കനുഗ്രഹമാകുന്നത് മുടങ്ങിയ യാത്രകളാണ്. ലഭിക്കാതെ പോയ അവസരങ്ങളാണ് നമുക്ക് പിന്നീട് അനുഗ്രഹങ്ങളാകുന്നത്. കിട്ടാതെ പോയ പ്രൊജക്റ്റുകൾ, അഡ്മിഷനുകൾ, അവസരങ്ങൾ പിന്നീട് നമുക്കനുഗ്രഹമാകും. നമ്മെ തൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ച് കരുതുന്ന ദൈവത്തിൻ്റെ ഹിതത്തിനുള്ളിൽ നാം വളരെ സുരക്ഷിതരാണ്. ദൈവമാണ് നമ്മുടെ യാത്രകളെ സ്ഥിരമാക്കുന്നത്. നമ്മുടെ ആരാധന, കടപ്പാട്, സ്നേഹം, നമ്മുടെ മുൻഗണനകൾ എല്ലാം ദൈവസന്നിധിയിലും ദൈവഹിതപ്രകാരവും ആയിരിക്കട്ടെ.
സങ്കീർത്തനം അമ്പത്തിയേഴ് രണ്ട്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.